Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കാര്യസാധ്യത്തിനും ഐശ്വര്യത്തിനും ദോഷങ്ങൾ അകറ്റുന്നതിനുമായി വഴിപാടുകൾ നടത്തി. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂർ ഹനുമാൻകാവിലാണ് അദ്ദേഹം ഗദ സമർപ്പണ വഴിപാട് നടത്തിയത്. രാവിലെ ക്ഷേത്രത്തിലെത്തിയാണ് രമേശ് ചെന്നിത്തല വഴിപാട് നേർന്നത്. കാര്യസാധ്യത്തിനും ഐശ്വര്യത്തിനും ദോഷനിവാരണത്തിനുമായി സമർപ്പിക്കുന്ന വഴിപാടാണ് ഗദാ വഴിപാട്. ഹനുമാന്റെ പ്രധാന ആയുധമായ ഗദ സമർപ്പിക്കുന്നതിലൂടെ കഠിനമായ തടസ്സങ്ങൾ നീങ്ങുകയും ദോഷങ്ങൾ മാറുകയും ചെയ്യുമെന്നതാണ് വിശ്വാസം. ശനി, ചൊവ്വ, വെള്ളി ദിവസങ്ങളിലും ഹനുമാൻ ജയന്തി പോലുള്ള വിശേഷ ദിവസങ്ങളിലും ഗദ വഴിപാട് നടത്തുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്നാണ് വിശ്വാസം. ഗദാസമർപ്പണത്തിന് പുറമെ അവിൽ നിവേദ്യവും നെയ്വിളക്ക് വഴിപാടുകളും രമേശ് ചെന്നിത്തല ക്ഷേത്രത്തിൽ നടത്തി.
അല്ല, സി പി എം എന്ത് പ്രചരിപ്പിച്ചാലും വസ്തുതകളൊക്കെ ജനങ്ങൾക്കറിയാം. നാല് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അവരെ പറ്റിയാണ് ആദ്യം അവർ പറയേണ്ടത്. ഈ നാല് നേതാക്കന്മാർക്കെതിരെയും പാർട്ടി ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നിയമപരമായ കാര്യങ്ങളാണ്. നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, നിയമത്തിന് ആരും അതീതരല്ല. അത് അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് നീങ്ങട്ടെ. യഥാർത്ഥത്തിൽ കുറ്റവാളികളായ മുഴുവൻ ആളുകളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇനി മുൻ മന്ത്രിമാരും മന്ത്രിമാരുമുണ്ട്, അവരും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അയ്യപ്പൻ്റെ മുതൽ കട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അയ്യപ്പൻ ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കത്തുമില്ല. ഇതാണ് എൻ്റെ സത്യം.
ഈ ശബരിമല ഒരു വലിയ വിഷയമായി യു ഡി എഫ് മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. തന്ത്രിയുടെ അറസ്റ്റ് വന്നാലും ആ നിലപാട് തന്നെയാണ്.
അല്ല, ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലെ സ്വർണ്ണ കൊള്ള കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആരുണ്ട് എന്നുള്ളത് ആരില്ല എന്നുള്ളതല്ല ഇവിടെ വിഷയം. അപ്പം നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ഇപ്പം law will take its own course. അത് തീരുമാനിക്കപ്പെടട്ടെ, നമുക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞങ്ങൾ ആദ്യം മുതലെടുക്കുന്ന സമീപനം എന്താണ്? ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ള എത്ര വലിയ ആളാണെങ്കിലും അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ. അതുകൊണ്ട് അവരുൾപ്പെടെയുള്ള മുൻ മന്ത്രിമാരും മന്ത്രിമാരും അടക്കമുള്ള ആളുകൾ നിയമത്തിന് മുമ്പിൽ വന്നേ മതിയാകൂ. ആര് വന്നാലും നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ, ഈ കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ ആരാണെങ്കിലും അത് അവർ നിയമത്തിൻ്റെ നിയമാനുസൃതമായ നടപടികൾ വിധേയരാകേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ എസ് ഐ ടി യഥാർത്ഥ വഴിയിൽ കൂടെ തന്നെയാണ് പോകുന്നത് എന്ന് തന്നെയാണോ കരുതുന്നത്?
അല്ല, എസ് ഐ ടി അന്വേഷണം നടക്കട്ടെ. അന്വേഷണം അതിൻ്റേതായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ ഒരു തീർപ്പ് കൽപ്പിക്കേണ്ട സമയമായിട്ടില്ലല്ലോ.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ പ്രതീക്ഷിക്കാത്ത വലിയ വിജയമുണ്ടായി. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ചർച്ചയിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ കടക്കുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് യു ഡി എഫിന് അപ്പോഴും ഉണ്ടോ? അത്
നൂ ഞങ്ങൾ നൂറ് സീറ്റോട് കൂടി ഞങ്ങൾ അധികാരത്തിൽ വരും. വലിയ കോൺഫിഡൻസാണ്, അമിത ആത്മവിശ്വാസമല്ല. വസ്തുതാപരമായി പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ എൽ ഡി എഫ് ഭരണം ജനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടുള്ള ഭരണമായിരുന്നു. ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ഈ ഗവൺമെൻറ് പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നല്ലൊരു ശതമാനം കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്. അതുകൊണ്ട് ഈ മാറ്റം വളരെ വളരെ പ്രകടമാണ്. അതിപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ പരാജിതൻ്റെ ഒരു കപട ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് നൂറ്റിപ്പത്ത് സീറ്റ് പറയിച്ചത്. അത് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പരാജിതരെപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് വൻ വിജയം നേടി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേടി, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേടി, ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടി. പിന്നെ ഇനി ഏത് ടെസ്റ്റാണ് വേണ്ടത്? എല്ലാ ടെസ്റ്റുകളിലും ഞങ്ങൾ വിജയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോഴും നിലനിൽക്കുന്നു.
Thank you.